നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. പ്രഷർ കുക്കറില്ലാത്ത അടുക്കളകൾ ചുരുക്കമാണ്. ചോറും കറികളും ബിരിയാണിയുമൊക്കെ വയ്ക്കാൻ നമ്മളിത് ഉപയോഗിക്കാറുണ്ട്. എന്നാൽ നിങ്ങൾ ഒരേ കുക്കർ എത്ര കാലമായി ഉപയോഗിക്കുകയാണ്? ഏകദേശം ഒരു വർഷം അല്ലെങ്കിൽ രണ്ട് വർഷം, അതുമല്ലെങ്കിൽ അതിലും കൂടുതൽ. പല സാധനങ്ങളും അത് ഉപയോഗശൂന്യമാകുമ്പോളാകും പൊതുവേ നമ്മൾ മലയാളികൾ അത് കളയുകയും പുതിയത് വാങ്ങുകയും ചെയ്യുക. എന്നാൽ പ്രഷർ കുക്കർ അങ്ങനെ വർഷങ്ങളോളം ഉപയോഗിച്ചാൽ ഗുരുതരമായ ലെഡ് വിഷബാധയ്ക്ക് കാരണമാകുമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. പഴയ അലൂമിനിയം കുക്കറുകൾ അസിഡിറ്റിയുള്ള ഭക്ഷണങ്ങളുമായി സമ്പർക്കം പുലർത്തുമ്പോൾ ലെഡ് അലൂമിനിയം കണികകൾ ഭക്ഷണത്തിൽ ലയിച്ച് അത് കഴിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കും. ഇത് തലച്ചോറിന്റെ സിഗ്നലുകൾ മന്ദഗതിയിലാക്കുകയും ന്യൂറൽ കാൽസ്യം ചാനലുകൾ തടയുകയും ചെയ്യും. ക്ഷീണം, ഓർമ്മക്കുറവ്, പേശികളിൽ വേദന എന്നിവയൊക്കെയാണ് ഇതിന്റെ ചില ലക്ഷണങ്ങൾ. കുട്ടികളിലും മുതിർന്നവരിലും ഈ വിഷബാധയിലൂടെ ഗുരുതര പ്രശ്നങ്ങൾ തന്നെ ഉണ്ടാകാം. ചെറിയ ലക്ഷണങ്ങളിൽ തുടങ്ങി അതികഠിനമായ ലക്ഷണങ്ങൾ വരെ ഇതിന്റെ ഭാഗമായി അനുഭവപ്പെടാം. അടുത്തിടെ മുംബൈയിൽ അൻപത് വയസ്സുള്ള ഒരാൾ ഇതേ ലക്ഷണങ്ങളുമായി ആശുപത്രിയിലെത്തി. കൂടുതൽ പരിശോധനയിൽ നിന്ന് ഗുരുതരമായ ലെഡ് വിഷബാധയും സ്ഥിരീകരിച്ചു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇതിന്റെ പിന്നിലെ കാരണക്കാരനെ തിരിച്ചറിഞ്ഞത്. ഏകദേശം ഇരുപത് വർഷത്തോളമായി ഭക്ഷണം പാകം ചെയ്യാൻ ഇവർ ഉപയോഗിച്ചിരുന്നത് ഒരേ പ്രഷർ കുക്കർ തന്നെയായിരുന്നു. ഭക്ഷണം പാകം ചെയ്യാനുള്ള സൗകര്യത്തോടൊപ്പം സുരക്ഷയും ആരോഗ്യവും കൂടി ഉറപ്പാക്കുക. പ്രഷർ കുക്കർ അത്ര നിസ്സാരക്കാരനല്ല.